എരുവാ കിഴക്ക് 25-ാം നമ്പർ ബാലകൃഷ്ണവിലാസം NSS കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. കരയോഗം പ്രസിഡന്റ് ബാഹുലേയൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. സപ്താഹ ആചാര്യൻ പൂവണ്ണാൽ ബാബു അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എരുവ കിഴക്ക് 25-ാം നമ്പർ ബാലകൃഷ്ണവിലാസ NSS കരയോഗത്തിന്റെയും വനിതാ സമൂഹത്തിന്റെയും ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. കരയോഗം പ്രസിഡന്റ് ആർ ബാഹുലേയൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. സപ്താഹാചാര്യൻ പൂവന്നാൾ ബാബു അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒട്ടുമിക്ക കഥാപാത്രങ്ങളെ അറിയാം. ഇന്ന് ഞാൻ നിങ്ങൾക്കറിയാവുന്നൊരു കഥാപാത്രത്തെക്കുറിച്ച് മാത്രം രണ്ട് വാക്ക് പറയാം. അത് ആഞ്ജനേയനാണ്. സാക്ഷാൽ ഹനുമാൻ എന്ന് നമ്മൾ വിളിക്കുന്ന ആ മഹാശക്തി സ്വരൂപനാണ്. രാമായണത്തിൽ കഥാപാത്രങ്ങളേറെ ഉണ്ടെങ്കിലും സിദ്ധിനാഥാനന്ദ സ്വാമിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ജ്ഞാനാനന്ദ സരസ്വതിയുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ 5 കഥാപാത്രങ്ങളെ മുഖ്യമായിട്ടുള്ളൂ. ഒന്ന് രാമനാണ്, 2 സീതയാണ്, 3 ലക്ഷ്മണനാണ്, 4 ഭരതനാണ്, 5 ഹനുമാനാണ്. ഇതാണ് ആ രാമായണത്തിൻ്റെ കഥഗതികളെ തിരിച്ചു വിടുന്ന ആ കഥാപാത്രങ്ങൾ. അവരിലൂടെയാണ് ഈ രാമായണത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അഥവാ വിസ്തരിച്ച് വായിക്കുമ്പം മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമുക്കറിയാം, രാമായണത്തിലെ കാണ്ഡങ്ങളിൽ വെച്ച് ഏറ്റവും സുന്ദരമായ കാണ്ഡത്തിൻ്റെ പേര് തന്നെ സുന്ദരകാണ്ഡമെന്നാണല്ലോ. അതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയുകയും ചെയ്യാം. അതിൽ പറയുന്നില്ലേ, എന്താണ് ഓർമ്മയുണ്ടോ? പ്രണതജന ബഹുജനന മരണഹര നാമകം. അതൊരു പ്രത്യേകതരം വൃത്തമാണ്. ചൊല്ലിപ്പഠിച്ചാൽ നല്ല സുഖം മനസ്സിൽ തോന്നുന്നൊരു വൃത്തവുമാണ്. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലതിഥിയെ വിരവോട് കടക്കുമജ്ജന്മനാ. എത്ര ഭംഗിയുള്ള വരികളാണ്. എന്താ പറഞ്ഞത്? പ്രണതജന, ആരാണോ ഒന്ന് പ്രണമിച്ചുകൊണ്ട് ഈ രാമനാമം, രാമനെ ഒന്ന് സ്മരിക്കുന്നത്, അവരുടെ എത്ര എത്ര എത്രയോ ജന്മങ്ങൾ, എത്രയോ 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 ജന്മങ്ങൾ, മനുഷ്യനായും മൃഗമായും 84 ലക്ഷത്തരം ജീവജാലങ്ങളുണ്ടല്ലോ. അതിന് ഏറ്റവും ഉയർന്ന ജീവജാലം മനുഷ്യൻ മാത്രമാണ്. അങ്ങനെയുള്ള ഏതൊക്കെയോ ഏതൊക്കെയോ ജന്മങ്ങൾ കഴിഞ്ഞാണ് നമ്മളിവിടെ വരെ എത്തിയിരിക്കുന്നത്. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് അതിൻ്റെ സത്ത അറിയാതെ ആർമാദിച്ച്, ഇന്നത്തെ ഭാഷയിൽ ഡിക്ഷണറിയുള്ള വാക്കൊന്നുമല്ല, ആർമാദിച്ച് തിന്നു കുടിച്ച് രമിച്ച് മരിക്കുക. അതായത് മൃഗതുല്യമായ ജീവിതം. ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേവ പശുപൃ എന്ന അവസ്ഥയിൽ കഴിയുന്നവർക്ക് പോലും ഒരു നാമം ജപിച്ചാൽ, ഏത് നാമം? രാമ എന്ന നാമം ജപിച്ചാൽ.
കരയോഗ secretary P B Sunil, K Radhakrishna Pillai, P S Sanalkumar, C G Rajesh, Santhosh Ambili, Suresh Raveendran Nair, M V Thampi, Sreelatha, Vanaja, Anjana എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.